സാർ, കുഞ്ചാക്കോ ബോബൻ പ്രതിഫലമില്ലാതെ അഭിനയിക്കാമെന്ന് പറഞ്ഞതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
കുഞ്ചാക്കോ ബോബൻ ഈ കഴിഞ്ഞ ദിവസത്തെ, അതായത് മനോരമയിലെ സൺഡേ സപ്ലിമെൻറ്റിലാണ് പ്രതിഫലമില്ലാതെ അഭിനയിക്കാം പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് അതിഗംഭീരമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ കൊടുത്തേക്കുന്നത്. ആ ഇൻ്റർവ്യൂ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കാരണം ഈ നിർമ്മാതാക്കൾ പറയുന്ന ഉഡായിപ്പ് തട്ടിപ്പുകളൊക്കെ തന്നെ തകർത്തെറിഞ്ഞിരിക്കുകയാണ് കുഞ്ചാക്കോ ബോബൻ പറയുന്നത്. അതിലാദ്യം കുഞ്ചാക്കോ ബോബൻ പറയുന്നത് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. ഞാൻ ആ സിനിമ കണ്ടതാണ്. അപ്പോൾ ആ സിനിമയെ സംബന്ധിച്ചോളം നല്ല കളക്ഷൻ നേടിയിട്ടുള്ള സിനിമയാണ്. അപ്പോൾ അതിൽ അത് അദ്ദേഹം പറയുന്ന ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇവർ പറയുന്നത് പതിമൂന്ന് കോടി രൂപയാണ് അതിൻ്റെ നിർമ്മാണ ചെലവ് എന്നുമാണ്. ആ നിർമ്മാണ ചെലവ് പറയുന്നത് തന്നെ തെറ്റാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അതിൽ പതിനൊന്ന് കോടി രൂപയാണ് ഇപ്പോൾ തിയേറ്റർ കളക്ഷൻ കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ആ തിയേറ്റർ കളക്ഷൻ കിട്ടിയത് പതിനൊന്ന് കോടി രൂപയാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നുള്ള കളക്ഷൻ മാത്രമാണ്. ആ കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നുള്ള കളക്ഷൻ ഒന്നും അത് തന്നെ കൃത്യമായിട്ടല്ല കൊടുത്തേക്കണത്. അങ്ങനെ നിങ്ങൾ കണക്ക് പറയണമെങ്കിൽ അത് കൃത്യമായി പറയണം എന്നുള്ളതാണ് ഈ പറയുന്ന കുഞ്ചാക്കോ ബോബൻ പറഞ്ഞേക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് സിനിമക്ക് മറ്റെത്രയോ വരുമാന മാർഗങ്ങളുണ്ട്. ഇപ്പോൾ ഒ ടി ടി റിലീസുണ്ട്, സാറ്റലൈറ്റ് അതായത് ടെലിവിഷനുകൾ എടുക്കുന്നുണ്ട്, ഇതുപോലെയുള്ള നിരവധി മറ്റേ വരുമാന മാർഗങ്ങളുണ്ട് കേരളത്തിന് പുറത്ത്. അതുപോലെ വിദേശത്ത് സിനിമ റിലീസ് ചെയ്യുന്നതിൻ്റെ വരുമാനമുണ്ട്. ഇങ്ങനെ വിദേശത്തേക്ക് റൈറ്റുകൾ കൊടുക്കുന്നതിനെ മറ്റു ഭാഷകളിലേക്ക് റൈറ്റുകൾ കൊടുക്കുന്നതിനുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി വരുമാനങ്ങളൊക്കെ തന്നെ ഇവർ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് ഈ നിർമ്മാതാക്കളൊക്കെ തന്നെ ഈ തട്ടിപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വാസ്തവമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ ഒരു വെല്ലുവിളിയുണ്ട്. ആ വെല്ലുവിളിയാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന പരാതി പറയുന്ന നിർമ്മാതാക്കളുടെ എല്ലാ ചിത്രത്തിൽ ഞാൻ ഫ്രീ ആയിട്ട് അഭിനയിക്കാം, അതായത് പ്രതിഫലമില്ലാതെ അഭിനയിക്കാം, പക്ഷേ നിങ്ങൾ അതിന് മറ്റേ വിദേശത്ത് കിട്ടുക സാറ്റലൈറ്റും ഒ ടി ടിയും അതുപോലെ തന്നെ വിദേശത്ത് നിന്ന് കിട്ടുന്ന റവന്യൂവും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുന്ന റവന്യൂവും ഒക്കെ എനിക്ക് തരണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതിന് ശരിക്കും നിർമ്മാതാക്കൾക്ക് എന്ത് പറയാനുണ്ട് എന്നുള്ളതാണ് ഞാൻ ചോദ്യം ചോദ്യം. കാരണം ഞാൻ ഈ കാര്യം ഈ സുരേഷ് കുമാറും കുറേ ആളുകളും വന്നിരുന്ന് ഈ പറയുന്ന തള്ളു തള്ളുകയും എന്തോ വെള്ളിത്തിരയെന്നോ വേറെന്തോ പറഞ്ഞിട്ടൊരു ചാനൽ ഇവർ തുടങ്ങിയിട്ടുണ്ട്, യൂട്യൂബ് ചാനൽ, എനിക്ക് അതിൻ്റെ പേര് ഓർമ്മയില്ല. അപ്പോൾ അതുവഴിയുള്ള ചാനൽ വഴി ഇവരെല്ലാ പ്ര പിന്നെ വരുന്ന ആളുകളുടെയൊക്കെ തന്നെ, അതായത് താരങ്ങളുടെയൊക്കെ തന്നെ വലിയ ചിത്രങ്ങളുടെയൊക്കെ തന്നെ വരുമാനം പുറത്തുവിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരുമാനം നിങ്ങൾ പുറത്തുവിടണമെങ്കിൽ നിങ്ങൾ സത്യസന്ധമായി പുറത്തുവിടണം സുരേഷ് കുമാറെ. അതാണ് എനിക്ക് പറയാനുള്ളത്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോട് പറയാനുള്ളത്.
ഒന്ന്, സത്യസന്ധമായി പുറത്തു വിടണം. രണ്ടാമത്തേത്, ഈ പറയുന്ന നിങ്ങൾ കാണിക്കുന്ന മറ്റേ കണക്കുകൾ എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കും? എക്സ്പെൻസുള്ള കണക്കുകൾ, ആ എക്സ്പെൻസുള്ള കണക്കുകളും നിങ്ങൾ കൃത്യമായിട്ട് പുറത്തു വിടണം. അല്ലാതെ നിങ്ങൾ വന്നിട്ട് പറയുകയാണ് ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് കോടി രൂപ ചിലവായി, ഇരുപത്തെട്ട് കോടി രൂപ ചിലവായി എന്നൊക്കെ പറഞ്ഞ് ആര് വിശ്വസിക്കാനാണ്? ഇപ്പം നമുക്കറിയാലോ, കേരളത്തിൽ വലിയ തോതിൽ വിജയിച്ച ഒരു പടമുണ്ട്, മറ്റേ സൗബിൻ ഷാഹിറൊക്കെ നിർമ്മിച്ചിട്ടുള്ള, എന്താണ് ആ പടത്തിൻ്റെ പേര്? മഞ്ഞുമ്മൽ ബോയ്സ്. ആ മഞ്ഞുമ്മൽ ബോയ്സ് എന്നല്ല അതിന് പേ പേരിടേണ്ടിയിരുന്നത്, കാരണം ധാരാളിത്ത ബോയ്സ് എന്നാണ് പേരിടേണ്ടതാണ്. കാരണം ഈ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ആകെ സിനിമക്ക് ചിലവായതിനേക്കാൾ ഏതാണ്ട് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് കോടി രൂപ പലരിൽ നിന്നായിട്ട് നമ്മുടെ സൗബിൻ ഷാഹിറൊക്കെ കളക്ട് ചെയ്തിരുന്നു. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എടുക്കുമ്പോൾ തന്നെ സൗബിൻ ഷാഹിറിനൊക്കെ വലിയ ലാഭമായിരുന്നു. കാരണം സിനിമയ്ക്ക് വേണ്ടി ഏതാണ്ട് പത്തോ പതിനഞ്ചോ കോടി ചിലവായെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പണം അപ്പം തന്നെ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിൽ കിട്ടിയിട്ട് പോലും ഇവർക്ക് നഷ്ടമുണ്ടാവുന്നത് ഒന്ന്, ഇവരുടെ നിർമ്മാണത്തിൽ പ്രൊഡക്ഷനിൽ കാണിക്കുന്ന ഒരു ധാരാളിത്തമാണ്. രണ്ടാമത്തേത്, ഇവർ കൃത്യമായി കണക്ക് പറയാതെ കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ കുഞ്ചാക്കോ ബോബൻ വന്ന് പുറത്തു പറഞ്ഞിരിക്കുന്നു. കുഞ്ചാക്കോ ബോബൻ ഈ ഇൻ്റർവ്യൂ മനോരമ ആവശ്യപ്പെട്ടിട്ട് കൊടുത്തതാണെന്ന് പോലും ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്നത് കുഞ്ചാക്കോ ബോബൻ ഇങ്ങോട്ട് വന്ന് നേരിട്ട് കൊടുത്തതാണ്. അതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ വലിയ I M M എയുടെ പിന്തുണയും മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും അടക്കമുള്ള നിരവധി ആളുകളുടെ പിന്തുണയും ആന്റണി പെരുമ്പാവൂർ പോലെയുള്ള ഒരു വിഭാഗം നിർമ്മാതാക്കളുടെ പിന്തുണയും ഒക്കെ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് രണ്ട് തരത്തിൽ നടക്കുന്നുണ്ട്. ഒന്ന്, ഇത്തരത്തിലുള്ള തട്ടിപ്പ് ആണെന്നുള്ളത് കുഞ്ചാക്കോ ബോബൻ തുറന്നു പറഞ്ഞിരിക്കുന്നു. രണ്ടാമത്തേത്, ഇപ്പോൾ ചില ചാനലുകളൊക്കെ വന്ന് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ ലൂസിഫർ ടൂവിന് ചിലവായി എന്നൊക്കെ പറഞ്ഞ് വലിയ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതുമൊക്കെ പ്രചരണമാണ്. ഈ പറയുന്ന പ്രചരണത്തിന് വേണ്ടിയിട്ട് ആളുകൾ ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപ ഒരു മലയാള സിനിമക്ക് ചിലവായെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് എന്നത് കാണാനുള്ളൊരു താല്പര്യമുണ്ടാവുമല്ലോ. ആ താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജികളാണ്. അതുപോലെ ഞാൻ വേറൊരു വാർത്ത കണ്ടു. അതായത് എൽ ടു എമ്പുരാൻ്റെ ടിക്കറ്റ് ബുക്കിങ്ങുമായി ബന്ധപ്പെട്ട് മറ്റേ വലിയ തോതിൽ ക്രാഷായി പോയി മറ്റേ നമ്മുടെ ബുക്ക് my ഷോയും അതുപോലെ തന്നെ ഡിസ്ട്രിക്റ്റ് പോലെയുള്ള ആപ്പുകളും എന്നൊക്കെ ഞാൻ കണ്ടു. ഏത് ആപ്പ്, ഒരാപ്പ് പോലും അങ്ങനെ ക്രാഷായിട്ടില്ല, അതെല്ലാം തന്നെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള പല അഭ്യാസങ്ങളുമൊക്കെ സിനിമ വിജയിപ്പിക്കാൻ വേണ്ടി നടത്തും, അതിലൊന്നും തെറ്റില്ല. പക്ഷേ അത് കണ്ടിട്ട് കേരളത്തിലെ എല്ലാവരും മണ്ടന്മാരാണെന്നുള്ളത് ഈ നിർമ്മാതാക്കളും കുറച്ച് ഇതുപോലെയുള്ള താരങ്ങളുമൊക്കെ വിചാരിച്ച് കളയരുത് എന്ന് മാത്രമേ എനിക്ക് അവരോട് പറയാനുള്ളൂ.
സാർ, ഒ ടി ടിയുടെയും സാറ്റലൈറ്റിൻ്റെയും കച്ചവടം കുറച്ചത് നിർമ്മാതാക്കളാണെന്ന് പറയുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
അല്ല, അതിനെക്കുറിച്ചും നമ്മുടെ കുഞ്ചാക്കോ ബോബൻ വളരെ വ്യക്തവും കൃത്യവും ക്ലാരിറ്റിയുമുള്ളൊരു മറുപടി നൽകുന്നുണ്ട്. അതായത് സാറ്റലൈറ്റിൻ്റെയും ഒ ടി ടിയുടെയും ഒക്കെ കച്ചവടം കുറഞ്ഞു, ഇപ്പോൾ സിനിമകൾ ഇറങ്ങി വിജയിച്ചാൽ മാത്രമേ അവർ ഏറ്റെടുക്കുന്നുള്ളൂ. പഴയ പോലെ വിജയിക്കുമ്പോൾ തന്നെ ഇത് അല്ലെങ്കിൽ പടമെടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒന്നും കച്ചവടം നടക്കുന്നില്ല എന്നുള്ളതൊക്കെ ചൂണ്ടിക്കാണിച്ചു.
അപ്പോൾ അതിൽ കുഞ്ചാക്കോ ബോബൻ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ആരാണ് ഈ കച്ചവടങ്ങളൊക്കെ കളഞ്ഞു കുളിച്ചത് എന്നുള്ളതാണ്. കാരണം ഒന്ന്, ഈ സാറ്റലൈറ്റും ഒ ടി ടിയും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നിൽക്കണമെങ്കിൽ രണ്ട് കാര്യം മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്, താരങ്ങൾ അതിനകത്തുണ്ടാകണം, അതായത് ആളുകൾ കാണും എന്നുറപ്പുള്ള ആളുകളുടെ ഒരു കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന താരങ്ങൾ അതിനകത്തുണ്ടാവണം. രണ്ടാമത്തത് നല്ല ടെക്നീഷ്യൻസ് ഉണ്ടാവണം. മൂന്നാമത്തത് ആ ടീം തന്നെ, ക്രൂ തന്നെ നല്ലതായിരിക്കണം. മൂന്നാമത്തത് നല്ല ക്വാളിറ്റിയിൽ സിനിമകൾ എടുക്കപ്പെടണം എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യത്തിലും തട്ടിപ്പ് കാണിച്ചേക്കുന്ന പ്രൊഡ്യൂസേഴ്സാണെന്നാണ്. എന്ന് പറഞ്ഞാൽ മൂന്ന് കോടി മുടക്കി ഒരു പടമെടുക്കുന്നു, ആ അതിൽ അദ്ദേഹം ഉദാഹരണം തന്നെ പറയുന്നുണ്ട്. മൂന്ന് കോടി മുടക്കി ഒരു പടമെടുക്കുന്നു, ആ പടമെടുത്തതിന് ശേഷം അതിന് പതിമൂന്ന് കോടി ചിലവായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ചില മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരണം കൊടുക്കുന്നു. എന്നിട്ട് ഒ ടി ടിയെ കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ കൊണ്ടിട്ട് വലിയ തോതിൽ വലിയ പണം കൊടുത്ത് ഈ സിനിമകൾ മേടിക്കുന്നു. അങ്ങനെ മേടിപ്പിക്കുമ്പോഴേക്കും അവർ ചതിക്കപ്പെട്ടു എന്നവർ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവുന്നു. അങ്ങനെ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന സാറ്റലൈറ്റുകളും ഒ ടി ടികളുമൊക്കെ വലിയ ഈ പറയുന്ന തിയേറ്ററിൽ ഇറങ്ങട്ടെ, എന്നിട്ട് സിനിമ ആളുകൾ കാണട്ടെ, അതിനുശേഷം എടുത്താൽ മതി എന്നൊക്കെ അവരെല്ലാവരും കൂടി ഒരുമിച്ച് വിചാരിച്ചത്. അത് കുഞ്ചാക്കോ ബോബൻ പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ട്. ഒന്ന്, ഈ രംഗമെന്ന് പറയുന്നത് തന്നെ ഇത്തരത്തിലുള്ള ഉടായ്പകളുടെയും തരികിടകളുടെയൊക്കെ രംഗമാണ്. കാരണം ഇങ്ങനെയല്ലാത്തവർക്ക് അതിനകത്ത് നിൽക്കാൻ പറ്റില്ല. ഇപ്പം ഈ താരങ്ങളുടെയൊക്കെ ഡേറ്റ് മേടിക്കുകയും കാലുതിരുമുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവരെ സൂചിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് മാത്രമേ ഒരു വ്യക്തിത്വമുള്ള ഒരാൾക്കും അതിനകത്ത് നിൽക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ ആ രംഗത്ത് നിൽക്കാൻ പറ്റൂ. പിന്നെ അങ്ങനെ ആളുകൾ നിൽക്കുന്നതിൻ്റെ കാരണം അതിൽ നിന്ന് ലാഭം കിട്ടിയാൽ അത് അതിഭീമമായ ലാഭമായിരിക്കും എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് നമ്മളിപ്പോൾ ഒരു അമ്പത് കോടി ഇറക്കിയാൽ വേണമെങ്കിൽ അതിൽ നിന്നൊരു നൂറ് രൂപ നൂറ്റമ്പത് കോടിയോ എന്ത് ചെയ്യാം, നമുക്ക് തിരിച്ചു കിട്ടാം. ഇപ്പോൾ ആമീർ ഖാൻ്റെയൊക്കെ പല സിനിമകളിലും മുന്നൂറ്റൻപത് കോടിയാണ് ചിലവെങ്കിൽ നമുക്കറിയാം ഒരു കൊല്ലം കൊണ്ട് തിരിച്ചു കിട്ടിയത് ആയിരത്തി ഇരുന്നൂറ് കോടിയൊക്കെയാണ്. അപ്പോൾ അത്രയും വലിയ ഇരട്ടി ഇരട്ടി ലാഭം കിട്ടുന്ന ഒരു ഗാംബ്ലിംഗ് സ്വഭാവമുള്ള ഒരു ഇൻഡസ്ട്രിയാണിത്. അത് യാഥാർത്ഥ്യബോധത്തോടുകൂടി കൃത്യമായിട്ട് കുഞ്ചാക്കോ ബോബൻ തുറന്നു പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ചോദിക്കാത്തൊരു ചോദ്യത്തിനോട് ഉത്തരം പറയാം. ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ഏതാണ്ട് സിനിമയുടെ എഴുപത്തഞ്ച് ശതമാനം ചെലവുകളും നിർമ്മാണ സമയത്ത് തന്നെ തിരിച്ചു കിട്ടി എന്നുള്ളതാണ് കുഞ്ചാക്കോ ബോബൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ സുരേഷ് കുമാറിനോടും ഇതുപോലെയുള്ള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ കിലാടികളായിട്ടുള്ള ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ജനത്തെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ യാഥാർത്ഥ്യത്തോട് അടുത്ത് വരൂ. നിങ്ങൾ കൃത്യമായിട്ടുള്ള വരവ് ചെലവ് കണക്കുകൾ, നിങ്ങളുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റൊക്കെ പുറത്തു വിടൂ. നിങ്ങളത്ര ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ചിലവായേക്കണ അക്കൗണ്ട് അത് പുറത്തു വിടൂ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? ആ ഈ പറയുന്ന നിങ്ങൾ സിനിമയ്ക്ക് വേണ്ടി തുടങ്ങുന്ന ഒരു അക്കൗണ്ട് ഉണ്ടല്ലോ, ആ അക്കൗണ്ടിൽ ഒരു നൂറ് രൂപ പോലും നിങ്ങൾ അക്കൗണ്ട് വഴി മാത്രം ട്രാൻസ്ഫർ ചെയ്യും. എന്നിട്ട് അക്കൗണ്ട് വഴി ആ അക്കൗണ്ട് നിങ്ങൾ പുറത്തേക്ക് വിടും, സിനിമയുടെ എക്സ്പെൻസ്. രണ്ടാമത്തേത്, സിനിമയ്ക്ക് കിട്ടുന്ന പണവും നിങ്ങൾ എന്ത് ചെയ്യും, കൃത്യമായിട്ട് പുറത്തേക്ക് വിടും. അല്ലാതെ കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രം കിട്ടിയിട്ടുള്ള കളക്ഷൻ എടുത്ത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഈ പറയുന്ന പോലെ പല്ലട കുത്തി മണിപ്പിക്കുകയാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിന് ഒരു കാര്യം കൂടി പറയാം, ഇതിൻ്റെ പുറകിൽ ഈ പറയുന്ന ആരും വളരെ കൃത്യമായിട്ടോ മാന്യരായിട്ടുള്ള ആളുകളൊന്നുമല്ല. താരങ്ങൾക്ക് കൊടുക്കുന്ന പ്രതിഫലം പുറത്തുവിടാൻ അവർക്ക് ധൈര്യമുണ്ടോ?
ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സും സിയാദ് കോക്കറൊക്കെ ഇരുന്ന് അശ്വന്ത് കോക്കിനെയൊക്കെ ഞങ്ങൾ വേണമെങ്കിൽ നിയമപരമല്ലാതെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ പഴയ ലുലു മൈമൂൺ തിയേറ്ററിൻ്റെ കോണറൊക്കെ ഉണ്ടല്ലോ, അദ്ദേഹത്തോടൊക്കെ ഞാൻ ചോദിക്കുന്നത്, ഈ പറയുന്ന പിപ്പിഴി കാണിച്ചും മറ്റേ ഓലപ്പാമ്പ് കാണിച്ചുമൊക്കെ പാവപ്പെട്ട സാധാരണക്കാരായ ഏതെങ്കിലും റിവ്യൂവറെയോ യൂട്യൂബറെയോ ഒക്കെ പേടിപ്പിക്കാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ ഇത് കേരളമാണ്, ഇത് ഇന്ത്യയാണ്. അത്തരത്തിലുള്ള ഈ പറയുന്ന അഭ്യാസങ്ങളോ ആഭാസങ്ങളോ ഒക്കെ നിങ്ങളുടെ കൈ വെച്ചാൽ മതി. നിങ്ങൾക്ക് ചങ്കുറപ്പുണ്ടെങ്കിൽ ഓരോ സിനിമക്കും നിങ്ങളുടെ ഓരോ താരവും മേടിക്കുന്ന പ്രതിഫലം നിങ്ങൾ പുറത്ത് പറയുന്നേ, നിങ്ങളുടെ ഏറ്റവും വലിയ എക്സ്പെൻസ് അതല്ലേ. അപ്പം നിങ്ങൾ പറയുന്ന അറുപത് ശതമാനം അവർക്കാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് അത് കുറക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു സിനിമക്ക് പറഞ്ഞ അറുപത് ശതമാനം മേടിക്കുന്ന മേടിച്ചു കൊണ്ടുപോകുന്ന താരത്തിൻ്റെ പ്രതിഫലം എന്താ പറയാത്തത്? അത് പറഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ നിങ്ങൾക്ക് ഡേറ്റ് കിട്ടൂല. അപ്പോൾ ഡേറ്റ് കിട്ടണം, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കണം, ഞങ്ങൾക്ക് പുട്ടടിക്കണം, ഞങ്ങൾക്ക് സുഖമായി ജീവിക്കണം, ഞങ്ങൾക്ക് മറ്റു പല കാര്യങ്ങളും നടക്കണം. എന്നാൽ ഹേമ കമ്മിറ്റിയിലൊന്നും പേര് വരരുത്, റിപ്പോർട്ടിലൊന്നും പേര് വരരുത് എന്ന് പറയുന്ന ഒരു അഭ്യാസമാണ് നടക്കുന്നത്. ഇതൊക്കെ അങ്ങനെ കൈ വെച്ചാൽ മതി. സാധാരണക്കാരനും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്ന കാലം ഒരു ദിവസം വരും, എന്നെങ്കിലും ഒരു ദിവസം നേരം വെളുക്കും എന്നുള്ളത് മാത്രം നിങ്ങളങ്ങോട്ട് മനസ്സിലാക്കിയാൽ മതി. അതിൻ്റെ ചെറിയൊരു പ്രതിഫലനം കുഞ്ചാക്കോ ബോബൻ നടത്തിയിരിക്കുന്നു. ഇനി ചെറിയൊരു അടിയും കൂടി ഉണ്ടായാൽ ഇത് കുറേ കൂടി കൃത്യമായി കാര്യങ്ങൾ പുറത്തേക്ക് വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ അതിലേക്ക് എത്തിക്കാതിരിക്കാൻ ഇപ്പം തന്നെ ചില നീക്കുപോക്കുകളും ചില ഈ പറയുന്ന പോലെ സമ സമരസപ്പെടുത്താനുള്ള ചില ചർച്ചകളുമൊക്കെ, ചില രഞ്ജിപ്പിനുള്ള ചർച്ചകളുമൊക്കെ നടക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതെല്ലാം പുറത്തേക്ക് വന്നാൽ നാട്ടുകാർ ഇവരെന്ത് ചെയ്യും, അടിച്ചോടിക്കും എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്.